ബെഥേൽ എജി ഷാലോം ചർച്ചിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സ്വർഗീയ അഗ്നി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കൺവെൻഷൻ മാർച്ച് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ chelakkara തൈക്കാട്ടിൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിക്കും. രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെയും വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ ഏഴ് മുപ്പത് വരെയുമാണ് കൺവെൻഷൻ നടക്കുക. മുഖ്യ പ്രാസംഗികരായി pastor K K Ranjith, doctor M A Varghese, pastor Rejil എന്നിവർ പ്രഭാഷണം നടത്തും. രോഗത്തിന്റെ സൗഖ്യത്തിനും പാരമ്പര്യ ശാപ വിമുക്തിക്കു വേണ്ടിയും പ്രാർത്ഥിക്കുന്നതായിരിക്കും.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ കൊണ്ടാഴി ലോക്കൽ സമ്മേളന ഭാഗമായുള്ള പൊതുസമ്മേളനം നടന്നു.
സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള കൊണ്ടാഴി ലോക്കൽ സമ്മേളനത്തിന്റെ പൊതുസമ്മേളനവും റാലിയും പാറമേൽപ്പടി കെ നാരായണൻകുട്ടി നഗറിൽ വെച്ച് സംഘടിപ്പിച്ചു. താഴത്തെ പടിയിൽ നിന്ന് ആരംഭിച്ച റാലി പാറമേൽപ്പടി സെന്ററിൽ സമാപിച്ചു. പൊതുസമ്മേളനം സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം ആർ സോമനാരായണൻ ഉദ്ഘാടനം ചെയ്തു.
രാജ്യം ഭരിക്കുന്നത് ഇത് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ്. എന്താണ് ബി ജെ പിയുടെ ഗവൺമെന്റിന്റെ പല മന്ത്രിമാരും പറയുന്നത്? ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കും വഹിക്കാത്ത, ഒരു പരിപാടിയിലും പങ്കെടുക്കാത്ത, ഒരു സമരത്തിലും പങ്കെടുക്കാത്ത ഇന്ത്യയിലെ ഏക രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത് ആർ എസ് എസിനും ആർ എസ് എസിന് രാഷ്ട്രീയ ബലം കൊടുക്കുന്ന ബി ജെ പിയുമാണ്. ഇന്ത്യ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കും വഹിക്കാത്ത രാഷ്ട്രീയ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ സ്വാതന്ത്ര്യ സമരത്തിൽ എല്ലാ രീതിയിലും പങ്കെടുത്തുകൊണ്ട് ഒട്ടേറെ സഖാക്കളെ, ഒട്ടേറെ തൊഴിലാളികളെ, ഒട്ടേറെ ത- കർഷകരെ രക്തസാക്ഷികളായി കൊണ്ടുവന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുമ്പ് ഞാൻ നേരത്തെ പറഞ്ഞ കോൺഗ്രസ് ആണ് ഇന്ത്യ രാജ്യത്തുണ്ടായിരുന്നത്. ഇന്ന് കാണുന്ന കോൺഗ്രസ് അല്ല, മഹാത്മാഗാന്ധി നേതൃത്വം കൊടുത്ത കോൺഗ്രസ്. ആ കോൺഗ്രസിന്റെ അവശിഷ്ടം മാത്രമാണ് ഇന്ന് നമ്മുടെ രാജ്യത്തുള്ളത്. ആ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഇന്ത്യയിലെ ഏക രാഷ്ട്രീയ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ നിർഭാഗ്യകരമായ ഭിന്നിപ്പിനെ തുടർന്നാണ് ഇന്ത്യയിലെ ഇന്നത്തെ സാഹചര്യത്തിലേക്ക് വന്നത്. ആ സാഹചര്യത്തിലാണ് നമ്മുടെ രാജ്യം.
Local secretary in charge T S Sumesh അധ്യക്ഷത വഹിച്ചു. സി പി ഐ chelakkara മണ്ഡലം സെക്രട്ടറി പി ശ്രീകുമാർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അരുൺ കാളിയാത്ത്, ടി പി സുനിൽ, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K R Sathyan, K S Dinesh, മണ്ഡലം കമ്മിറ്റി അംഗവും ജില്ലാ panchayat P W D standing committee ചെയർപേഴ്സണുമായ ദീപ S Nair, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ P R Viswanathan, V K Praveen, Jaison Mathai, P R Krishnakumar തുടങ്ങിയവർ സംസാരിച്ചു.
ഇത്രയും സുതാര്യമായി, ഇത്രയും വിപുലമായി ഇന്ത്യ മഹാരാജ്യത്ത് ഇങ്ങനെ സമ്മേളനങ്ങൾ നടത്തുന്ന പാർട്ടി ഏത് എന്ന് ചോദിച്ചാൽ വളരെ അഭിമാന പുരസ്സരം പറയാൻ കഴിയും, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് എന്ന്.
ഞാനിപ്പോ മനസ്സിലാക്കുന്നത്, ഈ അടുത്ത ദിവസം ബി ജെ പിയുടെ അധ്യക്ഷനെ തെരഞ്ഞെടുത്തു. ആ ബി ജെ പിയുടെ അധ്യക്ഷനെ തെരഞ്ഞെടുക്കുന്നതിൽ ഏതെങ്കിലും ബി ജെ പിക്കാരന്, സാധാരണക്കാരന്, അല്ലെങ്കിൽ കേരള സംസ്ഥാനത്തിലെ ബി ജെ പിക്കാർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പങ്കുണ്ടോ?
C C V news, Kondazhi.